ഹായ് ഓൾ, എല്ലാവർക്കും എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്നത് മഹാരാഷ്ട്രിയൻ ടൈപ്പ് നാരങ്ങ അച്ചാറാണ് കേട്ടോ. ഇതൊരു വെറൈറ്റി രീതിയിലാണ് ഉണ്ടാക്കുന്നത്. നമ്മുടെ നാട്ടിലെ അച്ചാർ പോലെ അല്ല കേട്ടോ. ഇതിന് നാരങ്ങ ഞാൻ കഴുകി നല്ലപോലെ തുടച്ചെടുത്തിട്ടുണ്ട്. പച്ചമുളക് പോലെ നല്ല കഴുകി തുടച്ചെടുത്തിട്ടുണ്ട്. അത് ഇതുപോലെ രണ്ടായിട്ട് മുറിച്ച് മുറിച്ചെടുക്കണം കേട്ടോ. അതിനുശേഷം നാരങ്ങ ഇതുപോലെ നമ്മൾ മുറിച്ചിട്ട് അതിൻ്റെ അരി എടുത്ത് കളയണം. അതിനുശേഷം അതിൻ്റെ മസാലകളാണ് ഞാൻ കുറച്ച് കടുക് എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ അതിലേക്ക് നമുക്ക് കുറച്ച് ജീരകവും കൂടെ ആവശ്യത്തിന് ഇട്ട് കൊടുക്കാം. അതിനുശേഷം കുറച്ച് ആയിമോദകം കേട്ടോ, അല്ലെങ്കിൽ അജ്വൈൻ എടുക്കാം. അതിനുശേഷം ആവശ്യത്തിന് കുരുമുളക് എന്നിട്ട് നമുക്കിതെല്ലാം കൂടെ ഒരു പാനിനകത്തിട്ട് ചൂടാക്കാം കേട്ടോ. ചൂടാക്കിയതിന് ശേഷം നമുക്കിത് മിക്സിക്കകത്തിട്ട് പൊടിച്ചെടുക്കണം. ഒന്ന് തണുത്ത് കഴിയുമ്പോൾ ഇത് പൊടിച്ചെടുക്കണം കേട്ടോ. ഞാൻ അതേ പാനിൽ തന്നെ കുറച്ച് എണ്ണ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. നമ്മുടെ നാരങ്ങയ്ക്കകത്ത് ഒഴിക്കാൻ വേണ്ടിയാണ് കേട്ടോ. കുറച്ച് കൂടുതൽ ഒഴിച്ച് നമ്മളത് ചൂടാക്കാൻ വെക്കുകയാണ്. അതേസമയം കൊണ്ട് നമ്മൾ നാരങ്ങ അരിഞ്ഞ് വെച്ചിട്ടില്ലേ, അതിനകത്തിട്ട് ഒരു നാരങ്ങ മുഴുവനുള്ള ഒരു നാരങ്ങ നമുക്ക് പിഴിഞ്ഞൊഴിക്കണം. ആ നാരങ്ങയുടെ ഒരു ജ്യൂസി ടൈപ്പ് ആവേണ്ട ഒരു ചാറിന് വേണ്ടിയാണ് കേട്ടോ. ഒരു നാരങ്ങ നമുക്കിങ്ങനെ പിഴിഞ്ഞൊഴിച്ച് കൊടുക്കാം. അതിൻ്റെ കുരുവൊക്കെ വേർതിരിച്ചെടുക്കണം, ഇങ്ങനെ അരിച്ചെടുക്കാം. ഒരു നാരങ്ങ ഫുൾ പിഴിഞ്ഞൊഴിക്കണേ. ഒരു വെറൈറ്റി ടേസ്റ്റാണ്, നമ്മുടെ നാട്ടിലെ കൂട്ടല്ല കേട്ടോ. അതിന് ശേഷം അതിലേക്ക് ഞാൻ നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന പച്ചമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം അതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. അതിന് ശേഷം നമ്മുടെ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നല്ലതുപോലെ ഇളക്കി കൊടുക്കാം. നമ്മൾ മുളക് പൊടി ഇടുന്നില്ല, കാരണം നമ്മൾ പച്ചമുളക് അതിനനുസരിച്ച് ഇട്ടിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് മുളക് പൊടി ഇടാത്തത്. അതിന് ശേഷം നമ്മൾ പൊടിച്ച് വെച്ചിരുന്ന മസാലകളില്ലേ, അതിനകത്തിട്ട് നല്ലതുപോലെ നമുക്ക് ഇളക്കി കൊടുക്കാം. ഇത്രയേ ഉള്ളൂ കേട്ടോ നമ്മുടെ അച്ചാർ. ഇത് നമ്മളിനി ഒരു ഡപ്പയ്ക്കകത്തിട്ട് വെച്ചിട്ട് ഒരാഴ്ച കഴിഞ്ഞതിന് ശേഷമേ നമ്മളിത് എടുക്കാവൂ. അപ്പോഴത്തേനും നല്ലതുപോലെ മെൽറ്റായി വരും. അതിനുശേഷം നമുക്കതിലേക്ക് നമ്മുടെ എണ്ണ ചൂടാക്കാൻ വെച്ചിരുന്നില്ല, അത് തണുത്ത് വന്നിട്ടുണ്ട്. അതിലേക്ക് ഞാൻ കുറച്ച് കായപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നല്ലതുപോലെ നമുക്ക് ഇളക്കി കൊടുക്കാം. അതിലേക്ക് നമുക്കത് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. നമ്മൾ മിക്സാക്കി വെച്ചേക്കുന്ന നാരങ്ങയ്ക്കകത്തോട്ട് നമുക്ക് ആ ഓയിൽ ഒഴിച്ചു കൊടുക്കാം.
എന്നിട്ട് ഒന്നും കൂടെ നല്ലതുപോലെ ഇളക്കാം. ഇത്രയേ ഉള്ളൂ സംഭവം. എളുപ്പത്തിൽ നമുക്ക് റെഡിയാക്കി എടുക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ് കേട്ടോ. മഹാരാഷ്ട്രീയൻ ടൈപ്പാണ്. എല്ലാവരും മസ്റ്റായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് നമുക്കിതൊരു ഡപ്പയ്ക്കകത്തോട്ട് ഇട്ട് വെക്കാം. അതിനുശേഷം ഒരാഴ്ച കഴിഞ്ഞിട്ട് നമ്മളിത് യൂസ് ചെയ്യാവൂ കേട്ടോ. എങ്കിലേ അതിൻ്റെ ഉപ്പൊക്കെ നല്ലപോലെ പിടിച്ച് വരത്തുള്ളൂ. അപ്പോൾ ഞാനൊരു ഡപ്പയ്ക്കകത്താക്കി വെച്ചിട്ടുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. Thank you.